ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ലൈക്ക് അടിച്ചിട്ട് തീരെ വരുന്നില്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്യടാ വേക്കരേ, ലൈക്കൊക്കെ വരും. ആദ്യ വരി മറന്നു ആണോ? മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ? മെമ്പർഷിപ്പ് ലൈവ് ഇല്ല. Membership super chat super sticker എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്ക്. ടീച്ചർ എഴുന്നേറ്റ് നിൽക്കോ? എഴിക്കാൻ വയ്യടാ, കാലൊടിഞ്ഞിരിക്കുക. കായാമ്പൂ തന്നെ മേനി. കുറെ നാളായല്ലോ കണ്ടിട്ട്, എനിക്ക് ആ ഫോൺ നമ്പർ ഒന്ന് തരണം. ഓ തരാം. ട്രിവാൻഡ്രം മിസ് ചെയ്യുക ചേച്ചി, ടീച്ചർ കാണാം. ഓക്കെ. കണ്ണടയ്ക്കുന്നു, വല്ല കുഴപ്പമുണ്ടോ? നിന്റെ കണ്ണിൽ ഈർക്കിലിട്ട് കുത്തും ഞാനിന്ന്. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോന്നോ? ലൈറ്റായിട്ട്. ചെല്ലത്താമരെ ചെറുചിരി ചുണ്ടിൽ ചൂടിയോ, തുള്ളിത്തേനുമായി കനവുകളുള്ളിൽ തുള്ളിയോ. ചെല്ലത്താമരെ ചെറുചിരി ചുണ്ടിൽ ചൂടിയോ, തുള്ളിത്തേനുമായി കനവുകളുള്ളിൽ തുള്ളിയോ. ബർ ബർസ് ബർസ് ബയ്യോ, ബർ ബർസ് ബർസ് ബയ്യോ, ഓ ബർസാര ചുക്കിയായി ജായിയേ പ്രിയമോടെ ചുക്കിയ. അങ്ങനെ എങ്ങനെ തരും നമ്പർ എന്നോ? ഞാൻ ഇപ്പൊ എങ്ങനെ തരും നമ്പര്? യെസ് അഴകി. അത് ഈറൻ കാറ്റേ ഇല്ലിക്കൊമ്പിൽ നീ വന്നണയുകയല്ലേ, പുല്ലാങ്കുഴലിൻ മീനി തലോടാനീണം നെയ്യും നേരം, കോകിലങ്ങളെ കളകളങ്ങളെ ദൂരെ കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക, ദൂരെ കിഴക്കുതിക്കും ഓ മാണിക്ക ചെമ്പഴുക്ക, ഞാനിന്നെടുത്തു വച്ചേ എന്റെ വെറ്റിലത്താമ്പാലത്തിൽ, ദൂരെ കിഴക്കുതിച്ച് ഓ മാണിക്ക ചെമ്പഴുക്ക. ഇളം കാറ്റ് ഇതേതാ? അതിലുള്ള വരിയാണോ? ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുളിർ, ഇളം കാറ്റിൽ തേങ്ങാ കുലകൾ ആടി ആടി പോകുന്നു. ചേച്ചി ഇങ്ങനെ സൂം ചെയ്താൽ ശരിയാവില്ല, ഒന്നും കാണാൻ പറ്റുന്നില്ല. അയ്യോ തന്നെടാ, എനിക്ക് വയ്യ. എന്നാൽ ഞാൻ പോട്ടെ. ഓ ഇന്ദുലേഖ പൊക്കോ, ഉറക്കം വരുന്നുണ്ടല്ലേ. ഫോൺ നമ്പർ തരുമോ? 108. ഈളൻ കാറ്റേ ഇല്ലിക്കൊമ്പിൽ നീ വന്നണയുകയാണോ, പുല്ലാങ്കുഴലിൻ മേനി തലോടാൻ ഈണം നെയ്യും നേരം, കോകിലങ്ങളെ കലകലങ്ങളെ. ലാലി ലാലി പാട്ടോ. ലാലി ലാലി ലേ ലാലി ലാലി ലേലു, ലാലി ലാലി ലേ ലാലി ലാലി ലേലു. മലരൊളിയേ മഞ്ചാടി മലരേ ചാഞ്ചാടും തനിയെ. പക്ഷേ രമ്യയുടെ പാട്ട് ഹിറ്റ്. നാണമാകുന്നു മേനി. രമ്യ സൂപ്പറാണോ? അതാണ് ഹിറ്റല്ലേ? അങ്ങനെ എന്നെ പറഞ്ഞേക്കാണ്ട് കേട്ടോ, ഞാൻ പോകുന്നില്ലെന്ന്. ഉറക്കമില്ലേ മുത്തേ, പോയി കിടന്നുറങ്ങ. ഇല്ല, ഞാന് 12:30 വരെ കാണും, 12:30 വരെ. Song super, okay. അതെ രമ്യ, അതെ അതെ അതെ. പാടൂ. നാണമാകുന്നു മേനി നോക്കുന്നു നിന്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം, ഓലപ്പീലിയിൽ ഇടുനീലപ്പായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പ തോന്നുമ്പം, നാണമാകുന്നു മേനി നോക്കുന്നു നിന്റെ കണ്ണിൽ മുള്ളു കൊള്ളുമ്പം. Super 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 super. Manjadi number വിളിക്കാൻ, നമ്പർ വിളിക്കാനാ? എനിക്ക് വിളിക്കാനൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. അൻവർ സൂപ്പർ, thank you. നല്ല പാട്ട്, thank you thank you thank you thank you thank you thank you.